ഇതാണ് നമ്മുടെ വണ്ടി. നമ്മളിപ്പോൾ അഹമ്മദാബാദിലാണുള്ളത്. ഇതാണ് നമ്മുടെ മെയിൻ ഷെഫ്, ഷെഫ് കം ഡ്രൈവറാണ്. എന്തുവാ കറി?
കറി വന്നാൽ വെറൈറ്റി ഒരു സംഭവം.
കിഴങ്ങ് കറിയാന്നാണ് പറയുന്നത്.
കിഴങ്ങ് വെച്ചൊരു കറിയാണ്.
ചോറും കിഴങ്ങ് കറി. അപ്പോൾ ഞങ്ങൾ നൈസായിട്ട് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. 2-3 ദിവസമായി വന്നിട്ട്.
പരീക്ഷണം പരീക്ഷണം.
എല്ലാം ഒരു പരീക്ഷണമാണ്. എനിക്കിത് വെക്കാൻ അറിയാത്തതുകൊണ്ട് പുള്ളിയാണിത് വെക്കുന്നത്. നമ്മൾ പരീക്ഷണ വസ്തുക്കളാണ്.
കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് മാത്രം പറയാം.
ആ ഇന്നലെ രാത്രി കഴിച്ചിട്ടൊരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഹെവി ഫുഡായിരുന്നു ഇന്നലെ. അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ മൂവാറ്റുപുഴയിൽ നിന്ന് വെള്ളിയാഴ്ച ഇറങ്ങിയതാണ്. വെള്ളിയാഴ്ച രാത്രി മൂവാറ്റുപുഴയിൽ നിന്ന് പൈനാപ്പിളുമായിട്ട് ഇവിടെ സൂററ്റിന് വന്നേ. സൂററ്റിന് വന്ന് ഞങ്ങൾ ഞായറാഴ്ച 12 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വന്നു. ചൊവ്വാഴ്ചയാണ് ലോഡ് ഇറങ്ങിക്കഴിഞ്ഞത്. ലോഡ് ഇറങ്ങിക്കഴിഞ്ഞ് സൂററ്റിൽ ലോഡ് കുറവായതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് അഹമ്മദാബാദ് ഓടി വന്നു. 150 കിലോമീറ്റർ കാലി ഓടി അഹമ്മദാബാദ് വന്ന്. അവിടെ ലോഡ് കുറവാണ്. ഇന്നലെ വന്നതാണ് ഞങ്ങൾ. ഇന്നലെ വെളുപ്പിനെ വന്നതാണ്. അപ്പോൾ ലോഡ് കുറവായതുകൊണ്ട് ഫുഡ് വെപ്പും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അത്യാവശ്യം വെയിലും കാര്യങ്ങളും ഉണ്ട് വണ്ടി കിടക്കുന്നിടത്ത്. അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കൂടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, അവർക്ക് ഇപ്പോൾ ലോഡായി, അവർ കയറ്റാൻ പോയേക്കുക. ലക്ഷണം കണ്ടിട്ട് ഇന്നും ഹാൾട്ടാകുന്ന ലക്ഷണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. ചോറ് ഒരു നേരം വെച്ച് കഴിഞ്ഞാൽ 3 നേരത്തേക്ക് കാണും. അതനുസരിച്ചിട്ടാണ് വെക്കുന്നത്. നാളെ രാവിലെ വേറെയുള്ള രീതിയിലാണ് വെക്കുന്നത്. രാവിലെ വെള്ളം ഒഴിച്ച് പഴങ്കഞ്ഞിയായിട്ട് കുടിക്കും. ഇതാ നമ്മുടെ വണ്ടിയുടെ ക്യാബിനകം അത്യാവശ്യം അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഇത് പൈനാപ്പിൾ നമുക്ക് ലോഡ് കയറ്റുന്ന സമയത്ത് കുറേ പൈനാപ്പിൾ നമുക്ക് തരും, ഈ ചെക്ക് പോസ്റ്റുകളിലൊക്കെ കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ അധികം വന്നേക്കുന്ന പൈനാപ്പിൾ അത്യാവശ്യം പഴുത്ത് നല്ല രീതിയിൽ കിടക്കുക. നമ്മളെല്ലാം കൂടെ കഴിക്കത്തില്ല. അപ്പോൾ നമ്മൾ ഈ വേറെ വണ്ടിക്കാരെയൊക്കെ കാണുമ്പം നമ്മൾ കൊടുക്കും അവർക്ക്. അവർക്ക് കൊടുക്കുമ്പോൾ അവരുടെ വണ്ടിക്കകത്തുള്ള എന്തെങ്കിലും സാധനമൊക്കെ നമുക്ക് തരും. അതുകൊണ്ട് കരിമ്പ്, പൈനാപ്പിൾ കൊടുത്തപ്പം കരിമ്പ് തന്നു അവർ ഒരു ടീം. പിന്നെ ഒരു MH മഹാരാഷ്ട്രയിലെ വണ്ടിക്കാണ് ഒരു ഓമയ്ക്ക, 2-3 ഓമയ്ക്ക ഉണ്ടായിരുന്നു, അത് തന്നു. അങ്ങോട്ട് വേണമെന്ന് ചോദിച്ചിട്ട് തന്ന. പിന്നെ നമ്മൾ 2 പൈനാപ്പിൾ കൊടുത്തു അവർക്ക്. ഇനിയൊരു 3 പൈനാപ്പിളും കൂടെ, 3-4 പൈനാപ്പിളും കൂടെ കിടപ്പുണ്ട്. അത് തന്നെ ചെത്തി ഒരെണ്ണം കഴിച്ചിട്ട് ബാക്കിയുള്ളത് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കണം. ക്യാബിനാകെ നാശമായിട്ട് കിടക്കുക. ഇനിയെല്ലാം ഒന്ന് ലെവലാക്കണം.
ഇതാ നമ്മുടെ പാർക്കിങ്. വണ്ടികൾ കുറവാണ്, രണ്ട് വണ്ടിയുണ്ട്. പിന്നെ അപ്പുറത്ത് ഒക്കെ കുറച്ച് വണ്ടികൾ കിടപ്പുണ്ട്. അതൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസമായെന്ന് പറയുന്നു. മെയിൻ ലോഡ് കയറ്റിയിട്ട് പാർട്ട് ലോഡിന് വേണ്ടി കിടക്കുന്ന വണ്ടികളാണ്. നമുക്കും ഡിലേ ആകും എന്നാണ് തോന്നുന്നത്. നമ്മൾ ഇന്നലെ വന്നതേ ഉള്ളൂ. കൂടെയുള്ള വണ്ടി കയറ്റാൻ പോയിട്ടുണ്ട്. അവർക്ക് മെയിൻ ലോഡ് കയറ്റാൻ പോയി, ഒരു പാർട്ട് ലോഡ് ഇനി അത് എപ്പോഴത്തേക്കാകുമെന്നൊരു പിടിയില്ല. പിന്നെ ഈ വണ്ടി ഞാനിപ്പം എടുത്തിട്ടൊരു 2 മാസം ആവുന്നതേ ഉള്ളൂ. 2022 വണ്ടിയാണ്, 22 മോഡൽ വണ്ടിയാണ്. ഞാൻ സെക്കൻഡ് എടുത്തത്. ഭാരത് ബെൻസിൻ്റെ 1917 എന്ന് പറഞ്ഞ മോഡൽ എടുത്തിട്ടിപ്പോൾ 2 മാസമേ ആയുള്ളൂ. ഒരു മാസമേ ആവുന്നുള്ളൂ ഓടാൻ തുടങ്ങിയിട്ട്. പേപ്പറൊക്കെ ശരിയാൻ കുറച്ച് ലേറ്റായിരുന്നു. അങ്ങനെ ഓടിത്തുടങ്ങിയിട്ടേ ഉള്ളൂ. എൻ്റെ സ്ഥലം കായംകുളമാണ്. കായംകുളം തന്നെയുള്ള വണ്ടിയാണ്. KL 29. കൂടെ ഉള്ളത് അരുണെന്ന് പറയുന്ന ഒരു സുഹൃത്താണ്. പുള്ളി ചെങ്ങന്നൂരുള്ള നമ്മുടെ ഈ ട്രിപ്പിലാണ് നമ്മുടെ കൂടെ വന്നത്. വേറൊരു പുള്ളിയായിരുന്നു. പുള്ളി ഇപ്പം കുറച്ച് ദിവസത്തേക്ക് പുള്ളിക്ക് വേറെ അത്യാവശ്യമായിട്ട് പോയതുകൊണ്ട് അരുണിനെ കറക്റ്റ് ചെയ്ത് നമ്മുടെ കൂടെ വിട്ടേക്കാണ്. പിന്നെ നമ്മുടെ ഒരു അനിയച്ചാരുണ്ട്. ജസ്റ്റ് കറങ്ങാനും സ്ഥലങ്ങൾ കാണാനും ഒക്കെ ഒന്ന് വന്നതാണ് ഈ ട്രിപ്പ്. നമ്മുടെ ചോറും കറിയൊക്കെ റെഡി ആയിരിക്കുകയാണ്.
എന്നെ തന്നെ കാണിക്കണല്ലേ.
അല്ലേ, വെച്ച ആളിനെ കാണിക്കണ്ടേ? കിഴങ്ങറിയാണ്, കിഴങ്ങ്.
കിഴങ്ങെന്നും പറയും. കിഴങ്ങുകൊണ്ടൊരു കറി, കിഴങ്ങുകൊണ്ടൊരു കറി,
കിഴങ്ങൊന്നുമില്ല, ഉള്ളിത്തീയൽ.
അതെ അതെ. ഇതാർക്കാ? എനിക്കില്ലേ?
അതെയോ?
എനിക്ക് ഇത്രയും മതി. അതുകൊണ്ട്
കിഴങ്ങായുണ്ട്.
ഇപ്പം സ്പെഷ്യലായിട്ട് കബാബുണ്ട്. കബാബ് പുറത്തുനിന്ന് മേടിച്ച്
ഇങ്ങനെയുണ്ട്.
അവിടെ കൊണ്ട് ഒരെണ്ണത്തിന് 20 രൂപയുള്ളെന്ന് പറയുന്നത്. എന്തൊക്കെയാണോ എന്തോ.
എനിക്കിനിയും വെക്കാൻ സ്ഥലമില്ല.
അപ്പോൾ ശരി.